Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രണ്ട് ദിവസമായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് തിരക്കായി പോയിട്ടോ. ഇത് ഞാൻ രണ്ട് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. ആക്ച്വലി വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ പക്ഷേ എനിക്കത് കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും സമയം കിട്ടില്ല കേട്ടോ. ഇവിടെ നമ്മുടെ സ്കൂളിൽ ഇപ്പം ന്യൂ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ എന്തായാലും ഞാൻ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയാണ് ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള തിരക്കിലാട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ഈ രണ്ട് ദിവസം മുമ്പ് നല്ല തിരക്കായിരുന്നു കേട്ടോ. നമുക്കന്ന് സ്കൂള് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആയിട്ട് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളിൽ കുറച്ച് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ദിവസവും അതുപോലെ തന്നെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്യുന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല തിരക്കായിരുന്നു. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ലഞ്ചും ഒക്കെ ഉണ്ടാക്കണം. അതിനിടയ്ക്ക് തന്നെ മറ്റ് കുറച്ച് ഓഫീസിലെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാസ്റ്റായിട്ടാണ് ഞാൻ രാവിലെ പണികൾ ചെയ്തത്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഇതുപോലെ ഒരു കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും ഹെവി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ടാണ് ആയിട്ട് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഗോതമ്പ് പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് അധികം പുളിയില്ലാത്ത തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കൂട്ടത്തിന് ഞാനൊരു കാൽ ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. പഞ്ചസാരയുടെ അളവ് കൂടരുത്. എന്നിട്ട് ചെറു ചൂടുവെള്ളത്തിലാണ് ഞാനിത് കുഴച്ച് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഒരുപാട് ഇങ്ങനെ ലൂസായിട്ട് കുഴയ്ക്കുകയും ചെയ്യരുത്, ഒരുപാട് കട്ടിയായി പോവുകയും ചെയ്യില്ല. അപ്പോൾ അത് ഞാനവിടെ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കടല ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ കടല കൊണ്ട് സാധാരണ ഞാനിവിടെ ഉണ്ടാക്കുന്ന നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കടലയൊക്കെ ഒന്ന് കഴുകി എടുത്തു. എന്നിട്ട് ഞാനതിന് കുറച്ചധികം സവോളയും അതുപോലെ തക്കാളിയും ഒക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഈ ഒരു റെസിപ്പി ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ഈ ഒരു റെസിപ്പി കാണിക്കുന്നില്ല. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. ആ ഒരു സമയത്ത് നമ്മുടെ ഫിൽറ്റർ ഇപ്പോൾ ഓൾറെഡി കേടായിട്ട് കിടക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പുറത്തുനിന്നാണ് വെള്ളം വാങ്ങിക്കുന്നത്. രണ്ട് ഫിൽറ്ററും കേടായിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു വിൻ സമ്മർ ചൂടുകാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ശരിയാക്കി എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇതിനകത്തൊരു നമുക്ക് ഔട്ട്ലെറ്റിലൂടെ ഒരുപാട് വെള്ളം വേസ്റ്റായി പോകുന്നുണ്ടല്ലോ. അപ്പോൾ അത്രയും ഒരു വെള്ളം നമുക്ക് ഈ ഒരു സമയത്ത് യൂസ് ചെയ്യാനായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വിചാരിച്ചു ഇപ്പോൾ എന്തായാലും നന്നാക്കുന്നില്ല, പിന്നീട് നന്നാക്കി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വെള്ളക്കാരൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വെള്ളം മറിച്ചിടുന്ന ആ ഒരു പാത്രമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെച്ച് കൊടുത്തു. എന്നിട്ട് ഫ്രഷ് ആയിട്ടുള്ള വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ എനിക്ക് ചെയ്തു തന്നു. പിന്നെ ആ ഒരു സമയത്ത് തന്നെ ഞാൻ കടല നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാനിതിനു മുമ്പ് പറഞ്ഞല്ലോ ഷെയർ ചെയ്തിട്ടുണ്ടെന്ന്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് റെസിപ്പി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഒരു കടലയുടെ ഒരു മസാല റോസ്റ്റാണ്. ഒരു തിക്ക് ഗ്രേവിയോട് കൂടി ഉണ്ടാക്കുന്ന ഒരു കറിയാട്ടോ. നമുക്ക് പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിരിക്കുന്ന ഒരു കടലക്കറിയാട്ടോ. അപ്പോൾ അത് മസാലയും കാര്യങ്ങളൊക്കെ ചേർത്ത് ഞാനിവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതിൽ തന്നെ ഇളക്കിയെടുത്തിട്ട് പിന്നെയാണ് നമ്മൾ കുക്കർ അടച്ചു കൊടുക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കുറച്ച് കോഫി കുടിക്കാനായിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ വന്നിട്ട് ഞാൻ ഇനി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറി റെഡിയായി കഴിഞ്ഞതിന് ശേഷമായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബട്ടർ നാനാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം മല്ലിയിലൊക്കെ കട്ട് ചെയ്താണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. പിന്നെ കറുത്ത എള്ളും എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ കുഴച്ച് വെച്ചിരുന്ന ആ ഒരു ആട്ട ഇതേ രീതിയിൽ ചെറിയതായിട്ട്, അധികം വലിപ്പത്തിലല്ല, നല്ല കട്ടിയിൽ ഞാൻ പരത്തി കുഞ്ഞു കുഞ്ഞ് റൗണ്ടിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് പരത്തി ഒന്ന് പകുതിയായി കഴിയുമ്പോൾ അതിൻ്റെ പുറത്ത് മല്ലിയിലയും കറുത്ത എള്ളും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്തെടുക്കും കേട്ടോ. എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ട് ചുറ്റെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ബട്ടറോ നെയ്യോ എന്ത് വേണേലും നമുക്ക് തൂത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആട്ടോ ഈ ഒരു നാൻ കഴിക്കാനായിട്ട്. ഇനി ഇതേ രീതിയിലല്ല തന്നെ തവയിൽ ചുട്ടെടുക്കുന്ന ഒരു രീതിയും ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞു. അതിനിടയ്ക്ക് എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വന്ന് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് നോക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വെണ്ടയ്ക്ക ഫ്രൈയും അതുപോലെ തന്നെ നല്ല നാടൻ സ്റ്റൈലിലുള്ള ഒരു തക്കാളി വറ സിമ്പിളായിട്ട് തേങ്ങ അരച്ച് വെച്ച ഒരു കറിയും കൂടെ ആട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഈ കിഴങ്ങൊക്കെ, സോറി കിഴങ്ങല്ലല്ലോ, വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് ഞാനിങ്ങനെ ഫ്രൈ ചെയ്തായിട്ടും എടുക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ഒരു സവോളയും രണ്ട് മൂന്ന് പച്ചമുളകും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതേ രീതിയിൽ തുറന്ന് വെച്ചിട്ട് ഞാനത് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഇതുപോലത്തെ തക്കാളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് പുളിയൊന്നും ഇല്ലാത്ത തക്കാളി കേട്ടോ. അങ്ങനത്തെ തക്കാളി വേണം നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കറി ഞങ്ങളുടെ ചെറുപ്പകാലത്ത് വീട്ടിലെ അമ്മയൊക്കെ മിക്കവാറും ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാട്ടോ. അപ്പം ഞാൻ ആ ഒരു കറി, അതായത് തക്കാളിയും പിന്നെ നമ്മുടെ സവോളയും ഒന്ന് രണ്ട് പച്ചമുളകും കൂടെ കൂടെ അത് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് സാധാരണ നമ്മുടെ അരപ്പുണ്ടല്ലോ, അതിനകത്തോട്ട് പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്താണ്. അപ്പോൾ ആ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് നല്ല അടിപൊളി ഒരു സലാഡ് ഞാൻ ഫ്രഷായിട്ട് കട്ട് ചെയ്ത് അത് ഞാനും ഉച്ചാനും കൂടെ കൂടി കഴിച്ചു കേട്ടോ. ക്യുക്കുമ്പറും ക്യാരറ്റും തക്കാളിയും സവോളയും ഒരു പച്ചമുളകും എല്ലാം കൂടെ ചേർന്നിട്ട് എന്നിട്ട് നാരങ്ങ നീരും ഉപ്പും കൂടെ ചേർത്ത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ തിരക്ക് പിടിച്ച എൻ്റെ ദിവസത്തെ വിശേഷങ്ങൾ. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.